വേഴാമ്പൽ കേഴും വേനൽ കുടീരം നീ, ഏകാകിനി നിന്നോർമ്മകൾ. <laughs> അപ്പോഴേ ഇപ്രാവശ്യത്തെ നൊബേൽ പ്രൈസ് ട്രംപിന് കിട്ടുമോ കിട്ടൂലേ എന്നുള്ളതാണല്ലേ എല്ലാവരും നോക്കുന്നത്. ഇന്ന് ഏകദേശം 2 മണിയോടുകൂടി, 2-2:30 നൊബേൽ പ്രൈസിന് പ്രഖ്യാപനം ഉണ്ടാവും. അപ്പം നോർവീജിയൻ നൊബേൽ കമ്മിറ്റിയാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. 5 അംഗ സംഘമാണ് ഇത് പ്രഖ്യാപിക്കുന്ന ആളുകൾ. അപ്പം എല്ലാവരും ഇപ്പം ട്രംപിന് എന്ത് കിട്ടും, ട്രംപിന് എന്ത് കിട്ടും എന്നാണ്. നമ്മൾ പാട്ട് പാടിയ പോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു നൊബേൽ പ്രൈസിനായിട്ട് കേഴുന്നു നടക്കുന്ന ഒരു വേഴാമ്പലാണ് നമ്മുടെ ട്രംപ്. ഇപ്പോഴൊന്നുമല്ല, കഴിഞ്ഞ 2009 മുതൽ പുള്ളി ഇതിനു വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. പോരാത്തതിന് തൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ തൻ്റെ മുൻ പ്രസിഡന്റായിട്ടുള്ള ബൊറാക്ക് ഒബാമക്ക് വരെ എന്താ പറയുക, ഇത് കിട്ടി, നൊബേൽ കിട്ടി, ഇനി എന്തുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഇത് തന്നൂടാ? ഈ ലോകത്ത് കണ്ടതും കേട്ടതുമല്ലാത്ത എല്ലാ യുദ്ധങ്ങളും ഞാനല്ലേ അവസാനിപ്പിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസം ഇവിടെ ഏതാണ് നമ്മുടെ UN state ഇതിന്റെ ജനറൽ അസംബ്ലിക്ക് ഈ പുള്ളി ഒരു പ്രസംഗം നടത്തിയത്. നമ്മുടെ ഒരു വീഡിയോയിൽ അതിന്റെ പോർഷൻ ഇട്ടിരുന്നു കേട്ടോ. അതായത് 6 മുതൽ 7 യുദ്ധങ്ങളാണ് നമ്മുടെ ട്രംപണ്ണൻ ഒതുക്കി തീർത്തതെന്നാണ് പറഞ്ഞത്. അതിൽ ഇൻക്ലൂഡിങ് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പുള്ളി. അപ്പൊ ഇത്രയും യുദ്ധങ്ങൾ ഇനിയിപ്പോ വേണ്ട, ഇനിയിപ്പോ നിങ്ങൾ ഇതൊന്നും പോരെങ്കിൽ ഞാൻ തന്നെ ഒരു യുദ്ധം സൃഷ്ടിച്ച് ഞാൻ തന്നെ അത് നിർത്തിയും തരാം എന്ന് പറഞ്ഞ അവസ്ഥയിൽ ഈ ഒരു മറ്റേ പട്ടി എല്ലും കഷ്ണത്തിന്റെ പിന്നാലെ ഓടുന്ന പോലെ നമ്മുടെ ട്രംപ് നൊബേൽ പ്രൈസിന്റെ പിന്നാലെ ഓടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പോരാത്തതിന് കൂട്ടത്തിൽ ഇപ്രാവശ്യത്തെ നൊബേൽ പ്രൈസിന്റെ നോമിനേഷനിൽ വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഒട്ടും പിടിക്കാത്ത ആളുകളാണ്. ആരാണോ ഒന്ന് ഇലോൺ മസ്ക്. പണ്ട് ബഡാ ദോസ്തായി നടന്നിരുന്നെങ്കിൽ ഇപ്പം ബഡാ ദുഷ്മൻ അല്ലെങ്കിൽ ശത്രുവായി നടക്കുന്ന അവസ്ഥയാണ് ഇപ്പം ഇലോൺ മസ്ക് ആയിട്ടുള്ളത്. ഇലോൺ മസ്കിന്റെ പേരുണ്ട്, ഇമ്രാൻഖാന്റെ പേരുണ്ട്, നമ്മുടെ പാകിസ്ഥാനെ ജനാധിപത്യത്തിലോട്ട് തിരിച്ചു കൊണ്ടുവന്ന ഇമ്രാൻഖാന്റെ പേരുണ്ട്, ഇനി സെലൻസ്കിയുടെ പേരുണ്ട്. ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും സെലൻസ്കിന്റെ പേര് അതിൽ വന്നിട്ടുണ്ട്. കാരണം റഷ്യയായിട്ട് യുദ്ധം ചെയ്ത് എങ്ങനെയെങ്കിലും ഉക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആള് എന്നുള്ള രീതിയിൽ. ഇതൊന്നും പോരാത്തതിന് വേറെ കുറെ സംഘടനകളുണ്ട് ഇതിൽ. സംഘടനകൾ പറഞ്ഞാൽ ഗസയിലോട്ടുള്ള പല ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ കൊടുത്ത അല്ലെങ്കിൽ അവർക്ക് പല രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്ത പല UNന്റെ സംഘടനകളുണ്ട്. സുഡാനിൽ എന്താ പറയാ, ഒരു സുഡാൻ റെഡ് ക്രോസ് പോലത്തെ ഒരു സംഘടന ഉണ്ട്. ഇങ്ങനത്തെ ഒരുപാട് ഇങ്ങനത്തെ കുറേ എന്താ പറയുക നോമിനേഷൻസ് ഉള്ള ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക കോമ്പറ്റീഷനാണ് ഇപ്രാവശ്യത്തെ നൊബേൽ പ്രൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അക്കൂട്ടത്തിൽ പേര് കേൾക്കുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ ട്രംപണ്ണന്റെ പേരാണ്. കാരണം പുള്ളി പോകുന്ന സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പുള്ളി സംസാരിക്കുന്ന ഏതൊരു സ്റ്റേജ് ഉണ്ടെങ്കിലും പുള്ളി തനിക്ക് നോബൽ വേണമെന്ന് പച്ചക്ക് വിളിച്ച് പറയുന്നുണ്ട്. പോരാത്തതിന് കൂടെ നമ്മുടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ആയിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു, ഇന്ത്യൻ പ്രധാനമന്ത്രി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ന് പറയുന്ന എല്ലാ ലോകരാജ്യ രാഷ്ട്ര തലവന്മാരോടും പുള്ളി നേരിട്ടും നേരിട്ടല്ലാതെയും പുള്ളി റെഫറൻസ് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും റെഫറൻസ് കൊടുത്തിട്ടുണ്ട് പുള്ളിയുടെ പേര് തന്നെ. പക്ഷെ ഇത് കിട്ടുമോ കിട്ടൂലേ എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ഈ ഒരു നൊബേൽ പ്രൈസ് ഒരു ക്രൈറ്റീരിയകളുണ്ട് കുറച്ച്. ആ ക്രൈറ്റീരിയകളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ഈ പ്രൈസ് പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ ഈ ഇയറിലാണെങ്കിൽ ഈ ഇയറിന്റെ സ്റ്റാർട്ടിങ് വരെയുള്ള ലാസ്റ്റ് ഇയറിലെ ഇതാ നോക്കുക. അതായത് ജനുവരി 2025 വരെയുള്ള ലിസ്റ്റ്, 2024 മുതൽ 2025 ജനുവരി വരെയുള്ള എന്താ സേവനങ്ങൾ നോക്കിയിട്ടാണ് ഇത് പ്രഖ്യാപിക്കേണ്ടത് നോർമലി. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ട്രംപ് ആ സമയത്ത് പ്രസിഡന്റായി വരുന്നേ ഉള്ളൂ. അതിനുശേഷമാണ് പുള്ളി പറയപ്പെടുന്ന 6 യുദ്ധങ്ങൾ 7 യുദ്ധങ്ങൾ പുള്ളി നിർത്തിയിട്ടുള്ളത്. ആവശ്യമില്ലാത്ത എന്താ പറയുക, അങ്ങോട്ട് പോയിട്ട് യുദ്ധം നിർത്തുന്ന ടൈപ്പാണല്ലോ അല്ലേ? ഇടപെടാൻ ആരും വിളിച്ചിട്ടില്ലെങ്കിലും പുള്ളിയായിട്ട് അങ്ങോട്ട് പോയിട്ട് ഇനി അവർ കൂട്ടിയില്ലെങ്കിൽ വേണ്ടില്ല, യുദ്ധം തീർന്നു എന്നുള്ള ന്യൂസ് കിട്ടുമ്പോൾ പുള്ളിയുടെ ഫസ്റ്റ് സോഷ്യൽ പോസ്റ്റ് അങ്ങ് പുള്ളി ഇട്ടേക്കും, ഞാൻ നിർത്തിയിട്ട് യുദ്ധം എന്നും പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നടക്കുന്ന മനുഷ്യനാണ്. അപ്പം 2025 ജനുവരി വരെ എന്നുള്ളതൊക്കെ ചിലപ്പം കാറ്റിൽ പറത്താനുള്ള ചാൻസസ് ഭയങ്കര അധികമാണ്. ഭയങ്കര ട്വിസ്റ്റുകൾ നടക്കുന്നതാണ് പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ പറയുന്നത്. ചില സോഷ്യൽ ക്യാമ്പയിനിങ് നടക്കുന്നുണ്ട് പുള്ളിക്ക് തന്നെ കിട്ടും എന്നും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിന്റെ പിന്നാലെ ഇങ്ങനെ എന്താ പറയുക സംസാരങ്ങൾ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഈ പുള്ളിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ പുള്ളി അവകാശപ്പെടുന്ന യുദ്ധങ്ങളൊക്കെ എന്നും വീണ്ടും പൊട്ടിപ്പുറപ്പെടാൻ ചാൻസസ് ഉള്ള യുദ്ധങ്ങളാണ് അല്ലേ. ഇപ്പൊ ഗസയിലെ കാര്യമാണെങ്കിൽ തന്നെ 2 പ്രാവശ്യം വെടിനിർത്തൽ കഴിഞ്ഞിട്ട് മൂന്നാമത്തതാണ്. വെടിനിർത്തൽ പറഞ്ഞ് വിത്തിൻ 1 മന്തിൻ്റെ ഉള്ളിലൊക്കെ തന്നെ നമ്മുടെ നെതന്യാഹു വീണ്ടും കയറി എന്താ പറയാ വെടി നിർത്തിയ വെടിയൊക്കെ വീണ്ടും തിരിച്ചു പൊട്ടിക്കാൻ തുടങ്ങാറുണ്ട്. അങ്ങനത്തെ ഒരാളുടെ അല്ലെങ്കിൽ ആ ഒരു യുദ്ധത്തിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗസ വംശഹത്യക്കെതിരെയാണ് പുള്ളി എന്താ പറയാ അതാണ് പുള്ളിക്ക് മെയിൻ കാര്യമായിട്ട് പുറപ്പോട്ട് വന്നതെങ്കിൽ ഏത് നേരം വേണമെങ്കിലും നെതന്യാഹു വീണ്ടും ഈ വംശഹത്യ തുടങ്ങും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിന് എത്രത്തോളം ആയുസ്സുണ്ട് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. കാരണം മറ്റൊരു ഇതുപോലെ ഒരു ലോക നേതാവ്, അതായത് രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ പൊളിറ്റിക്കൽ തലവന് 2019 ഇവിടെ എത്യോപ്യൻ പ്രധാനമന്ത്രിക്ക് ഇത് കൊടുത്തിരുന്നു. അയാളുടെ പേര് അബി അഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള, അബി അഹമ്മദ് തന്നെയല്ലേ അയാളുടെ പേര്? അബി അഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള എത്യോപ്യൻ പ്രധാനമന്ത്രിക്ക് 2019 കുറെ 10-20 വർഷങ്ങളായിട്ടുള്ള രാജ്യ എന്താ പറയുക എറിത്രിയും എത്യോപ്യയൊക്കെ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എന്താ പറയുക ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തു, കുറെ പ്രിസണേഴ്സിനൊക്കെ വിട്ടു, കുറെ മീഡിയ പേഴ്സൺസ് ജയിലിൽ കിടക്കുന്ന ആളുകളൊക്കെ വിട്ടു എന്നുള്ള രീതിയിൽ പുള്ളിക്കായിരുന്നു 2019 നൊബേൽ പ്രൈസ് കൊടുത്തത്. അത് കഴിഞ്ഞ് 2020-21 ആയപ്പോൾ വീണ്ടും രാജ്യം യുദ്ധത്തിലോട്ട് പോയി, ആഭ്യന്തര കലാപത്തിലോട്ടൊക്കെ പോയി. അതിന് ഏറ്റവും ചുക്കാൻ പിടിച്ച ആള് ഈ പറഞ്ഞ നൊബേൽ പ്രൈസ്, സമാധാനത്തിന്റെ നൊബേൽ പ്രൈസ് കിട്ടിയ പ്രധാനമന്ത്രി തന്നെ ആയി എന്നുള്ളൊരു കാരണം കൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്പൊ ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ നാളെ വേണമെങ്കിൽ അടുത്ത യുദ്ധത്തിന് ഇവർ പോകും എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് തന്നെ അന്ന് മുതൽ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള ആളുകൾക്ക് നൊബേൽ പ്രൈസ് കൊടുക്കണ്ട എന്നുള്ളത്. ആ ഒരു പ്രഖ്യാപനം അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ 2025 ശേഷം 25 ജനുവരി വരെയുള്ള എന്താ പറയുക കാര്യങ്ങൾക്കാണ് ഇത് കൊടുക്കുക എന്നുള്ളതും കൊണ്ട് ട്രംപിന് കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ലോകത്തിന്റെ ലോകക്രമങ്ങളും അതല്ലെങ്കിൽ ലോകത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇപ്പൊ നൊബേൽ പ്രൈസിന് പോലും ഒരു എന്താ പറയുക ഒരു ഒതന്റിസിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞ പോലെ ക്രൈറ്റീരിയകളൊക്കെ തോന്നിയ പോലെ ചേഞ്ച് ചെയ്യും എന്നുള്ള തോന്നലുകൾ നമുക്കൊക്കെ വരുന്നത് ഈ പ്രാവശ്യത്തെ നൊബേൽ പ്രൈസിന്റെ ലിസ്റ്റിലുള്ള ആളുകളുടെ പേരാണ്. ഒന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ, ചരിത്രം കണ്ട ഏറ്റവും വലിയ പണക്കാരൻ എന്നൊക്കെയുണ്ട്. അതായത് നമ്മുടെ ഈ നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ പണക്കാരനായിട്ടുള്ള ആളുണ്ട്. പിന്നെ ഏറ്റവും വലിയ യുദ്ധം നിർത്തുന്ന ആളായിട്ടുള്ള നമ്മുടെ പ്രസിഡന്റ് ഉണ്ട്. അപ്പൊ ഇവരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏത് രീതിയിലായിരിക്കും ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന കാലമാണ് ഇപ്രാവശ്യം. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം വരെയൊക്കെ ഒരു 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 ഐഡിയ ഉണ്ടായിരുന്നു, ഇത്രയും 3 പേരാണെങ്കിൽ, ഫൈനലിസ്റ്റിലോട്ട് വരുന്ന 3 പേരാണെങ്കിൽ ഈ പാനൽ അതിൽ നിന്ന് എടുക്കാൻ പോകുന്ന ആൾ ഇന്നതായിരിക്കും, അല്ല അവരുടെ സംഭാവനകൾ അത്രയും വലുതാന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. ഇപ്പൊ അതൊന്നുമല്ല, ഒക്കെ തോന്നിയ പോലെയാണ്. ഇപ്പൊ നമ്മള് സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഫിലിം അവാർഡ് കൊടുക്കുന്ന പോലെ, നാഷണൽ ഫിലിം അവാർഡ് കൊടുക്കുന്ന പോലെ ആണെന്ന് തോന്നിപ്പോയി. ഇനിയിപ്പോ ഇൻ കേസ് ഇത് ട്രംപിന് കിട്ടിക്കഴിഞ്ഞാൽ അത് ഉറപ്പിച്ചോ, നമ്മുടെ ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഫിലിം അവാർഡ് കൊടുക്കുന്നത്? ഒന്നുകിൽ മോദിനെ പുകഴ്ത്തണം, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പൊക്കണം, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന പുറത്ത് കാണിക്കാത്ത രീതിയിലുള്ള സിനിമകൾ, ഇനി അതല്ലെങ്കിൽ കുറെ മുസ്ലിം വിരോധങ്ങൾ, അതല്ലെങ്കിൽ കുറെ സംഘികളെ പൊക്കി പറിച്ചിട്ടുള്ള സിനിമകൾ, ഇതൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ മോദിയായിട്ടൊന്നും കൂടെ അഭിനയിക്കുകയാണെങ്കിൽ മോദിക്ക് വിധേയപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ഉറപ്പാ നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനത്തെ പരിപാടികൾക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് കിട്ടുക. അത് ഇയാളെ കണ്ടിരുന്നോ? ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെയാണ് ഇപ്പം നമ്മുടെ രാജ്യത്ത് അവാർഡുകൾ കൊടുക്കുന്നതും അല്ലെങ്കിൽ പ്രൈസ് കിട്ടുന്നതും ഒക്കെ. അപ്പൊ ഇത്തരത്തിലാണ് അവാർഡ് പോകുന്നെങ്കിൽ നൊബേൽ പ്രൈസും ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ ട്രംപിന് കിട്ടാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അതല്ലെങ്കിൽ ട്രംപിന് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഇനിയും പുള്ളിക്ക് 2025 എന്താ പറയുക ജനുവരി മുതൽ 2026 ജനുവരി വരെ എന്ന് പറയുമ്പോൾ പുള്ളിയുടെ 7, 8, 9 ഇനിയും പുള്ളി വേണമെങ്കിൽ യുദ്ധങ്ങളൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ അതൊക്കെ നിർത്തിയതൊക്കെ വരും. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടുമ്പം 2026 ഒരു നൊബേൽ പ്രൈസ് കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ട്രംപിനെ തീർച്ചയായിട്ടും പരിഗണിക്കാം. ഇപ്രാവശ്യം തൽക്കാലം ട്രംപ് ഒന്ന് അടങ്ങ് എന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. ഇനി ട്രംപ് അടങ്ങുമോ അതല്ല എന്താ പറയുക നമ്മുടെ ഈ നോർവീജിയൻ നൊബേൽ കമ്മിറ്റി ട്രംപിന് വഴങ്ങുമോ എന്നൊക്കെ ഉള്ളത് ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും തന്നെ നമുക്കറിയാൻ പറ്റും.